Hi, it's me Yaami. അപ്പോൾ എല്ലാവർക്കും Yaami here എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ യൂട്യൂബ് ചാനലിലോട്ടേക്ക് സ്വാഗതം. എൻ്റെ ചാനലിലെ ആദ്യത്തെ ഒരു ലോങ് വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ ആദ്യമായിട്ട് ഞാനൊരു ലോങ് വീഡിയോ ഇടുന്നത് എന്നെ പറ്റിയിട്ട് തന്നെ ആയിരിക്കണം എന്ന് എനിക്ക് നല്ല നിർബന്ധം ഉണ്ടായിരുന്നു. വേറെ ഒന്നല്ല, യൂട്യൂബ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഞാൻ വരുമ്പം ഞാൻ ആരാ എന്താന്നൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണ്ടേ. അതുപോലെ തന്നെ ഞാൻ എങ്ങനെ ഈ ഒരു യൂട്യൂബിലോട്ടേക്ക് എത്തി എന്നുള്ള ഒരു കാര്യം നിങ്ങളെ കൂടെ അറിയിക്കണം എന്ന് എനിക്ക് തോന്നി. അപ്പം ആദ്യമായിട്ട് ഞാൻ എന്നെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. എൻ്റെ പേര് ശ്യാമിനി എന്നാണ്. അപ്പോൾ Yaami here എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചാനലിലെ യാമിയും ഞാൻ തന്നെയാണ്. എൻ്റെ നിക് നെയിമാണ് യാമി എന്നുള്ളത്. അപ്പോൾ എനിക്ക് എൻ്റെ ഒഫീഷ്യൽ നെയിമായിട്ടുള്ള ശ്യാമിനിനെക്കാട്ടും യാമി എന്നുള്ള പേരാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ യാമി എന്ന് തന്നെ വിളിച്ചാൽ മതി. എനിക്ക് കുറച്ചുകൂടെ പറയാനും കേൾക്കാനും ആ പേര് തന്നെയാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാൻ എങ്ങനെ ഈ ഒരു യൂട്യൂബിലോട്ടേക്ക് എത്തി എന്നുള്ള കാര്യം കൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറയാം. എൻ്റെ ഈ ഒരു ചാനലിന് ഒരു 6 വർഷത്തെ പഴക്കമുണ്ട്. അതായത് 2019 ഞാൻ ആദ്യമായിട്ട് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അന്ന് ആ ചാനൽ തുടങ്ങിയതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു പർപ്പസ് അല്ലെങ്കിൽ എൻ്റെ ഒരു എയിം എന്ന് പറയുന്നത്, ഞാൻ ആ സമയത്ത് എൻട്രൻസിന് പ്രിപ്പയർ ചെയ്യാണ്. 2019 ഞാൻ ഡിഗ്രി പാസ് ഔട്ട് ആവുന്നത്. PG entrance ആണ്, സെൻട്രൽ യൂണിവേഴ്സിറ്റീസിന് വേണ്ടിയിട്ടുള്ള എൻട്രൻസ് ആയിരുന്നു. അപ്പോൾ മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നുണ്ടായിരുന്നത് പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയുടെ എൻട്രൻസ് ആയിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഞാൻ ഏറ്റവും കൂടുതൽ യൂട്യൂബിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ആ ഒരു വർഷം എന്ന് തന്നെ പറയാം. ആ ഒരു സമയത്താണ് കുറച്ചുകൂടെ ഞാൻ ഫോണൊക്കെ യൂസ് ചെയ്യാനും അതുപോലെ തന്നെ യൂട്യൂബ് നല്ല രീതിക്ക് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൊരു വർഷമായിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഒരുപാട് ഒരുപാട് ചാനൽസ് റെഫർ ചെയ്തിട്ടാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ആ ചാനൽസിൽ നിന്ന് ഞാൻ എൻ്റെ എക്സാംസിന് വേണ്ടിയിട്ടുള്ള ടോപ്പിക്സ്, അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള MCQ questions, ഇതൊക്കെയാണ് ഞാൻ റെഫർ ചെയ്ത് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പഠിക്കുന്നത് ഇപ്പോൾ എന്നെപ്പോലെ പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഇതുപോലെ യൂട്യൂബൊക്കെ നോക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ എന്തുകൊണ്ട് എനിക്കിതുപോലെ ഒരു ചാനൽ ഉണ്ടാക്കിയിട്ട് എനിക്കിതുപോലെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തുകൂടെ ഈ MCQ questions ഒക്കെ വെച്ചിട്ട്? അപ്പോൾ അത് മറ്റുള്ളവർക്ക് യൂസ്ഫുൾ ആയിരിക്കുമല്ലോ. അപ്പോൾ എന്നെപ്പോലെയുള്ള മറ്റുള്ള ആളുകൾക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ എല്ലാവരും ഇപ്പോൾ എല്ലാ ചാനലൊന്നും റെഫർ ചെയ്യില്ല. അപ്പോൾ ഒരു ചാനലിൽ കിട്ടാത്ത കാര്യങ്ങൾ ആ ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ട് കുറച്ചുകൂടെ ക്വസ്റ്റ്യൻസ് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആളുകൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കില്ല എന്ന് വിചാരിച്ച ഒരൊറ്റ ഒരു പർപ്പസിലാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. എനിക്ക് അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മറ്റുള്ളവർക്കത് യൂസ്ഫുൾ ആയിരിക്കണം എന്നുള്ളൊരു കാര്യം. ആ സമയത്തെന്ന് പറഞ്ഞാൽ എനിക്കൊന്നും തന്നെ അങ്ങനെ ഫോണിൽ കാര്യങ്ങൾ സെറ്റിങ്സ് ഒന്നും അത്രമാത്രം അറിയില്ല. വീഡിയോ എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊന്നും അത്ര അറിവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് ബേസിക് അറിവൊക്കെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നത്. അതുപോലെ ചാനൽ തുടങ്ങുന്ന സമയത്ത് ചാനലിനൊരു പേര് വേണമല്ലോ. ആ സമയത്ത് ഞാൻ എൻ്റെ ചാനലിലിട്ട പേരാണ് യാമീസ് MCQ world എന്നുള്ളത്. അങ്ങനെ ഞാൻ സെക്കൻഡ് അറ്റംപ്റ്റിൽ എൻട്രൻസ് ഞാൻ അറ്റൻഡ് ചെയ്തു. എനിക്ക് എൻട്രൻസ് കിട്ടി. അങ്ങനെ ഞാൻ 2 വർഷം PG പഠനമൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പോൾ അതോട് കൂടിയിട്ട് ആ ചാനലും ഞാൻ അവിടെ ഇട്ടു. ചാനൽ ഞാൻ തുറന്നു പോലും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. PG final year പ്രൊജക്റ്റിൻ്റെ സമയത്താണ് എനിക്ക് ജോലി കിട്ടുന്നത്. അപ്പോൾ ഞാൻ അത് കംപ്ലീറ്റ് ആക്കിയപ്പോൾ തന്നെ വന്ന് ജോയിൻ ചെയ്തു. ഇപ്പോൾ 2 വർഷമായി ജോലി കിട്ടിയിട്ട്.
അപ്പോൾ 2019-ൽ 20-ൽ അവിടെ ഇട്ട ഒരു ചാനൽ ഞാനിപ്പോൾ ഒരു 25-ലാണ് ഞാനത് ഒന്ന് പൊടി തട്ടി എടുക്കുന്നത്. കൂടെ ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ വ്ളോഗും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ ആ ഒരു ലൈഫ് സ്റ്റൈലിൽ ഒരു മോഡിഫിക്കേഷനോ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞാൻ എൻ്റെ ചാനലിലൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മാറ്റം എന്ന് പറഞ്ഞത് ഫസ്റ്റ്ലി ഞാൻ ആ ചാനൽ പേരാണ് മാറ്റിയത്. യാമീസ് MCK world എന്ന് മാറ്റിയിട്ട് Yaami here എന്നാക്കി. ഞാൻ ആ ചാനൽ തുടങ്ങിയ സമയത്ത് ഒരു 6 വർഷം മുൻപത്തെ വീഡിയോ അതിൽ കിടക്കുന്നുണ്ട്. FSA എക്സാമിൻ്റെ, ഫുഡ് സേഫ്റ്റി ഓഫീസർ എക്സാമിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളൊരു വീഡിയോ. അപ്പോൾ അത് ഇതുപോലെ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആ നോട്ടിഫിക്കേഷനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഓരോരോ സബ്ജക്റ്റിനെ പറ്റിയിട്ടുള്ള ആ ഒരു ടോപ്പിക്സ് ഒക്കെ ഇട്ടിട്ടുള്ള വീഡിയോസ് അത് ഞാനിപ്പോഴും ഡിലീറ്റ് ആക്കിയിട്ടില്ല കേട്ടോ. ഈ ഒരു പുതിയ ചാനലിൽ മോഡിഫിക്കേഷൻ വരുത്തതിൻ്റെ കൂടെ ഞാൻ ആ വീഡിയോസ് ഒന്നും ഡിലീറ്റ് ആക്കിയിട്ടില്ല. അതിപ്പോഴും ആർക്കെങ്കിലും ആ നോട്ടിഫിക്കേഷനല്ല ബാക്കിയുള്ള വീഡിയോസ് ആർക്കെങ്കിലും യൂസ്ഫുൾ ആവണമെങ്കിൽ അവരത് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനതൊന്നും ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടില്ല. പിന്നെ ഞാൻ ആദ്യമേ ഇട്ട വീഡിയോസ് അല്ല. പിന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ അമ്മയും കൂടി ഡാൻസ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അത് കുറച്ച് നാൾ മുൻപാണ് അപ്ലോഡ് ചെയ്തത്. എൻ്റെ അമ്മയ്ക്ക് വളരെ ആഗ്രഹമായിരുന്നു ആ ഒരു പാട്ടിന് ഡാൻസ് ചെയ്യണം. അപ്പോൾ ഞങ്ങളത്ര ഡാൻസേഴ്സൊന്നുമല്ല, ഞാനൊട്ടും അങ്ങനെ അത്ര ഡാൻസറൊന്നുമല്ല. അമ്മയുള്ളതുകൊണ്ട് തന്നെ ഐശ്വര്യമായിട്ട് പിന്നെ ആ ഒരു മോഡിഫിക്കേഷനൊക്കെ വരുത്തിയതിന് ശേഷം ഈ ഒരു 6 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടൊരു ലോങ് വീഡിയോ ഇടാന്നുള്ള രീതിക്ക് ഞാൻ അമ്മയുള്ളതുകൊണ്ട് തന്നെ ഐശ്വര്യമായിട്ട് ആ വീഡിയോ ആണ് ആദ്യമായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. 2025-ലെ ചാനലൊക്കെ മോഡിഫൈ ചെയ്തിട്ട് ഇതപ്പോൾ 2026-ൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇനി അങ്ങോട്ടേക്ക് എനിക്ക് വേണം. വീഡിയോയും ചാനലും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയിട്ടുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഇനിയിപ്പോൾ എന്തെങ്കിലും വിമർശനങ്ങൾ ഉണ്ടെങ്കിൽ കൂടെ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യുക. പിന്നെയുള്ള യാത്രയിൽ നിങ്ങൾ എന്നെ കൂടെ കൂട്ടുക. ഈ ഒരു ജേണി ഏറ്റവും മനോഹരമാക്കിയിട്ട് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങളെല്ലാവരും എന്നെ അനുഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം, സപ്പോർട്ട് ചെയ്യണം. Thank you.